إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalmuminun നാൽപ്പത്തിയൊമ്പതാമത്തെ വചനം നോക്കൂ നിങ്ങൾ. വലഖദ് ആതൈനാ മൂസൽ കിതാബ്, വലഖദ് ആതൈനാ നാം നൽകിയിട്ടുണ്ട് മൂസ മൂസ നബി അലൈഹി സ്വലാമിന് അൽ കിതാബ് വേദഗ്രന്ഥം നൽകി. തൗറാത്തിനെ കുറിച്ചാണ് അല്ലാഹ് പറയുന്നത് അൽ കിതാബ് എന്ന്. ലഅല്ലഹും അവരെ ആയേക്കാം, യഹ്തദൂൻ സന്മാർഗം പ്രാപിക്കുന്നവരായേക്കാം എന്ന് പറഞ്ഞാൽ അവർ സന്മാർഗം പ്രാപിക്കുന്നതിന് ആര് സന്മാർഗം പ്രാപിക്കുന്നതിന് ഫിർഔനും കൂട്ടരുമല്ല, ഫിർഔനിന്റെയും കൂട്ടരും മുക്കി നശിപ്പിക്കപ്പെട്ടതിന് ശേഷമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൂർ പർവ്വതത്തിന്റെ താഴ്വരയിലേക്ക് അല്ലാഹു മൂസ നബി അലൈഹി സ്വലാമിനെ ക്ഷണിച്ചുകൊണ്ട് ഈ തൗറാത്ത് നൽകുന്നത്. അത് ബനീ ഇസ്രായേലുകളെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ആ ബനീ ഇസ്രായേലുകൾക്ക് മാർഗദർശനമായും സതുപദേശവുമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗറാത്ത് അവതരിപ്പിച്ചത് ഫിർഔനിന്റെ കാലശേഷം. അങ്ങനെ ആ തൗറാത്ത് സ്വീകരിക്കാൻ വേണ്ടി തൂർസീനാ പർവ്വതത്തിന്റെ താഴ്വരയിലേക്ക് മൂസ നബി അലൈഹി സ്വലാം പോയ സന്ദർഭത്തിൽ ഈ ബനീ ഇസ്രായേലിൽപ്പെട്ട ഒരു പിശാച് ബാധിച്ച ഒരു മനുഷ്യൻ സാമിരി എന്ന് പറയുന്നവൻ ഒരു സ്വർണത്തിന്റെ കാളക്കുട്ടിയുടെ രൂപമുണ്ടാക്കി ഇതാണ് നിങ്ങളുടെ ഇലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അവരതിലേക്ക് ബഹുദൈവാരാധനയിലേക്ക് നയിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അങ്ങേയറ്റം ഫിർഔനിന്റെ കഠിനമായ മർദ്ദനത്തിനിരയായ അവരുടെ അടിമയായി ഒരുപാട് കാലം ജീവിച്ചു. അങ്ങനെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാമിനെ അവരിലേക്ക് നിയോഗിക്കുകയും അങ്ങനെ അവർ ചെങ്കടൽ പുലർത്തിക്കൊണ്ട് രക്ഷപ്പെടുത്തുകയും ചെയ്ത ആ വിശുദ്ധരായ ബനീ ഇസ്രായേലുകളാണ് വീണ്ടും കുഫറിലേക്ക് പോകാനുള്ള ആ ഒരു ഒരു വന്യമായ ഒരു വ്യാഞ്ഞ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. എത്ര കഠോരമാണ്, എത്ര കഷ്ടമാണ് ഈ സംഗതികളൊക്കെ. ഈ മുൻ ചരിത്രങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ച് പഠിപ്പിച്ചു തരുന്നത് ഒരിക്കലും ഇതുപോലെ നിങ്ങളാകാൻ പാടില്ല. ഖുർആനിന്റെ ആൾക്കാരായ നിങ്ങൾ അന്ത്യപ്രവാചകന്റെ അനുയായികൾ ഒരിക്കലും ഈ രൂപത്തിൽ ശിർക്കിലേക്കോ കുഫറിലേക്കോ വഴി പിരിഞ്ഞു പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. അല്ലാതെ മുൻ ചരിത്രം പഠിച്ചത് കൊണ്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല. എല്ലാ വചനങ്ങളും ഖുർആനിലെ മുഴുവൻ കാര്യങ്ങളും അതിമഹത്തായതും നമ്മെ നമ്മോട് അങ്ങേയറ്റം ചേർന്ന് കിടക്കുന്നതും യൗമൽ ഖിയാമത്ത് വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും മാതൃകയും അതുപോലെ വിധിവിലക്കുകളുമാകുന്നു എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചു കാണുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.